ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി ബെന്നിച്ചനോട് പറയുന്നുണ്ട്, എനിക്ക് മീനുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ചുകൂടെ സാവകാശം തരണമെന്ന്. എത്ര നാൾ വേണമെന്ന് ചോദിക്കുമ്പോൾ പാർവതി ഒരു രണ്ട് മാസം എന്ന് പറയും. ബെന്നിച്ചൻ പറയും, ശരി സമ്മതിച്ചു, അതിൽ കൂടുതൽ സമയം എടുക്കരുത്, അതിനുള്ളിൽ പോലീസിൽ വല്ലതും പരാതിപ്പെടാനാണ് ഭാവമെങ്കിൽ. പാർവതി പറയും, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ബെന്നിച്ചന് തോന്നുന്നുണ്ടോന്ന്. അങ്ങനെ അവർ ഫോൺ സംഭാഷണം അവസാനിപ്പിക്കും. പാർവതിക്ക് ആകെ ടെൻഷനാവും. meenu ഇപ്പം എവിടാന്ന് പോലും അറിയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് meenu സൂരജും കൂടെ ഏലിയാസിന്റെ കൂടെ ഒരു തുരുത്തിൽ വരുന്നതാണ്. അവിടെ ഒരു മുറിയുണ്ട്. അവിടെ കഴിഞ്ഞോളാൻ സൂരജിനോടും മീനുവിനോടും പറയും. ഏലിയാസ് എന്നിട്ട് അവിടുന്ന് പോകും. അതിനു മുന്നേ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാർ തന്നെയല്ലേ എന്ന്. അതേന്ന് സൂരജ് മീനുവിനെ ചേർത്ത് പിടിച്ച് പറയും. ഈ സമയം ചിന്താമണി ആകെ വിഷമത്തിലാണ്. സൂരജിനെ വിളിച്ചിട്ട് കിട്ടാത്തതിൽ മീനുവിനെ വിളിച്ച് വിളിക്കുമ്പോഴും കിട്ടത്തില്ല. അവളുടെ അമ്മ പറയും, എന്നാലും അവരെ ഈ രണ്ട് ദിവസത്തേക്കൊക്കെ എങ്ങനെ ഒരുമിച്ച് വിടാൻ തോന്നി, കൂടെ ആരും ഇല്ലാതെ എന്തൊക്കെ തോന്നുമെന്ന് ആർക്കറിയാം. അത് കേൾക്കുമ്പോൾ ചിന്താമണിക്ക് വീണ്ടും ടെൻഷനാവും. അവൾ കരയുമ്പോൾ അമ്മമ്മ വരുന്നുണ്ട്, എന്താ കാര്യം എന്ന് ചോദിച്ച് അവളുടെ അമ്മ പറയും, എന്നാലും എങ്ങനെ തോന്നി അവരെ രണ്ടുപേരും ഒറ്റയ്ക്ക് വിടാൻ വേണ്ടി, ചിന്താമണിക്ക് പോകാതിരുന്നപ്പോൾ പറ്റിയില്ല, ആ പാർവതിക്കെങ്കിലും കൂടെ പൊക്കൂടായിരുന്നു എന്ന്. എന്നിട്ട് ഒരുപാട് മോശമായിട്ട് ചിന്താമണിയുടെ അമ്മ സംസാരിക്കുന്നുണ്ട്. അമ്മാമ്മയ്ക്ക് അതൊന്നും ഇഷ്ടാവുന്നില്ല. പിന്നീട് സൂരജ് തീയെല്ലാം കൂട്ടി ക്യാമ്പ് ഫയർ പോലെ ആക്കുന്നുണ്ട്. ഈ സമയം meenu രണ്ടുമൂന്ന് കഷ്ണം കിഴങ്ങ് പറിച്ചുകൊണ്ട് വന്ന് അതിൽ ചുട്ടെടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടി. സൂരജിന് അത് കാണുമ്പോൾ എന്തോ പോലെയാവും. ഇതൊക്കെ എന്നാ കിഴങ്ങാന്ന് വെച്ചാ ചുട്ടെടുക്കുന്നതെന്ന് ചോദിക്കും. meenu പറയും, ഞാൻ ബോട്ടണി പഠിച്ചതാ, അതുകൊണ്ട് എനിക്കറിയാം ഇതൊക്കെ കഴിക്കാൻ പറ്റുന്നതെന്ന് പറയും. meenu പറയും, നല്ല ടേസ്റ്റ് ഉണ്ട്, സാറിന് വേണേ കഴിച്ചോളാൻ പറഞ്ഞിട്ട് meenu കിടക്കാൻ പോകും. അവൾ റൂമിൽ കയറി വാതിലടയ്ക്കുമ്പോൾ സൂരജിന് വീണ്ടും ദേഷ്യം വരും. ഞാൻ പുറത്ത് കിടക്കട്ടെ എന്നാണോ അവൾ ചിന്തിക്കുന്നത്, കാണിച്ചു കൊടുക്കാന്നും പറഞ്ഞ് സൂരജ് ചെല്ലും. meenu ആണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് കിടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സൂരജ് മീനുവിന്റെ വാതിലിൽ തട്ടി വിളിക്കുന്നുണ്ട്. meenu പുറത്തിറങ്ങി വന്ന് എന്താന്ന് ചോദിക്കുമ്പോൾ സൂരജ് പറയും, നമുക്ക് രണ്ടുപേർക്കും കൂടിയാ ഈ മുറി തന്നേക്കുന്നത്, എന്നിട്ട് നീ തന്നെ ഇവിടെ കിടക്കാനാണോ, അത് സമ്മതിക്കത്തില്ല, ഞാനും ഇതിനകത്ത് കിടക്കുമെന്ന്. meenu പറയും, ആഹാ സാറിന് ആ മനസ്സിലിരിപ്പൊക്കെ കയ്യിലിരിക്കട്ടെ, ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും, ഏലിയാസിന്റെ മുന്നിൽ ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിച്ചെന്ന് വെച്ച് ഈ മുറിക്കകത്തും അങ്ങനെ ചെയ്യാനാണോ, അതൊന്നും നടക്കാൻ പോകുന്നില്ല, സാർ ഇവിടെ കിടന്നോളാൻ പറഞ്ഞ് meenu ദേഷ്യത്തോടെ മുറിയിൽ കയറി വാതിലടയ്ക്കും. സൂരജിന് അത് വീണ്ടും ദേഷ്യം ഉണ്ടാക്കും. ചിന്താമണി അമ്മ ഉറക്കത്തിലാണ്. ഈ സമയം നാരായണൻ ഒരു സമാധാനം കിട്ടാതെ ചിന്താമണിയെ ഫോൺ ചെയ്യും. ചിന്താമണി മാറി നിന്ന് കോൾ അറ്റൻഡ് ചെയ്യും. അവർ സംസാരിക്കുന്നത് അവളുടെ അമ്മ കാണുന്നുണ്ട്. അവളുടെ അമ്മ പതിയെ പുറകെ കൂടെ വന്ന് അവളുടെ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കും. ആ സമയം നാരായണൻ ചിന്താമണിയോട് പറയുന്നത് മീനുവിനെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. പക്ഷെ അത് കേൾക്കുന്ന ചിന്താമണിയുടെ അമ്മ ചിന്തിക്കുന്നത് ചിന്താമണിയോടുള്ള ഇഷ്ടമാണ് നാരായണൻ പറയുന്നതെന്നാണ്. അവർ കുറേ ദേഷ്യപ്പെട്ട്, നീ ആരാടാ എൻ്റെ മകളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനെന്ന് ചോദിച്ച് ചിന്താമണിയുടെ അമ്മയാണെന്ന് അറിയുമ്പോൾ നാരായണൻ ഫോൺ കട്ട് ചെയ്യും. ആ ഫോണിൽ നാരായണൻ എന്ന പേര് കാണുമ്പോഴത്തേക്കും അവർക്ക് ദേഷ്യം വരും. നീ എന്തിനാടി അവനോട് മിണ്ടാൻ പോകുന്നത്, നിനക്ക് ഇവനെ കണ്ടോളാം പ്രേമിക്കാൻ എന്നൊക്കെ ചോദിക്കും. ചിന്താമണി ചോദിക്കും, അമ്മ എന്താ ഈ പറയുന്നത്, എനിക്ക് നാരായണനോട് പ്രേമമൊന്നുമില്ല, മീനുവിൻ്റെ കാര്യം അറിഞ്ഞൊന്ന് തിരക്കാൻ വിളിച്ചതാണ്, എന്നാൽ പിന്നെ നാളെ ചോദിച്ചാൽ പോരായിരുന്നു എന്നൊക്കെ അവളുടെ അമ്മ ചോദിക്കുന്നുണ്ട്. ചിന്താമണി കുറേ വഴക്കും പറയും. പിന്നീട് കാണിക്കുന്നത് സൂരജ് ജനലിൽ കൂടെ മീനുവിൻ്റെ മുറിയിലേക്ക് എത്തി നോക്കുന്നുണ്ട്. എന്തോ സൗണ്ട് കേട്ട് meenu എഴുന്നേക്കുന്ന കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.